<laughs> ഓഹോ, താൻ ഇന്ദ്രപ്രസ്ഥം ഫാമിലിയിലെ മെമ്പറാണെങ്കിൽ ഞാൻ ക്വീൻ എലിസബത്താ, അവൾ ശ്രാവണിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. മേഘ, എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. വലിയൊരു ബിസിനസ് ഫാമിലിയിൽ നിന്നാ ഞാൻ വരുന്നത്. ഞങ്ങളുടെ കുടുംബത്തിന്റെ ആസ്തി നിനക്ക് സ്വപ്നം കാണാൻ കഴിയുന്നതിലും വലുതാ. അങ്ങനെയുള്ള എനിക്ക് മോഷ്ടിക്കേണ്ട കാര്യമില്ല. അതങ്ങനെ പറഞ്ഞതുകൊണ്ട് ഒന്നും ആയില്ല ശ്രാവൺ. തെളിവെന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്ക്, പ്രൊഫസർ കേശവനാഥ് ശ്രാവണിനോട് പറഞ്ഞു. ഇതെന്റെ കാർഡാ. വിശ്വാസമില്ലാത്തവർക്ക് ഈ കാർഡ് കൊണ്ടുപോയി ഇതിലെ ബാലൻസ് ചെക്ക് ചെയ്യാം. നിങ്ങളെല്ലാം വിചാരിക്കുന്നതിലും വലിയൊരു എമൗണ്ടാ ഇതിലുള്ളത്, ശ്രാവൺ പറഞ്ഞു. അവന്റെ കയ്യിലെ പ്ലാറ്റിനം കാർഡ് കണ്ട് എല്ലാവരും ഞെട്ടി. മേഘയ്ക്ക് അത് സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. സർ, ഇത് ഇവരിത് എവിടെന്നെങ്കിലും വീണ് കിട്ടിയതായിരിക്കും, മേഘ പ്രൊഫസർ കേശവനാഥിനോട് പറഞ്ഞു. പ്രൊഫസർ അവളെ ഒന്ന് നോക്കിയെന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. ശ്രാവൺ തന്റെ പ്ലാറ്റിനം കാർഡ് എ ടി എമ്മിൽ എന്റർ ചെയ്തു. This account is temporarily unavailable എന്നൊരു മെസ്സേജാണ് അവൻ കണ്ടത്. ശ്രാവൺ ഞെട്ടിപ്പോയി. ഒന്നുകൂടി അവൻ ട്രൈ ചെയ്തു. ഏയ്, ഇതിങ്ങനെ വരാൻ വഴിയില്ല. ഈ അക്കൗണ്ടിൽ നിന്നാ ഞാൻ പണം വിഡ്രോ ചെയ്യാറുള്ളത് എന്ന് പിറുപിറുത്ത് ശ്രാവൺ ഒരുപാട് തവണ വീണ്ടും ശ്രമിച്ചു. അതേ മെസ്സേജ് അല്ലാതെ മറ്റൊന്നും വന്നില്ല. ശ്രാവണിനാകെ കൂടി ടെൻഷനായി. അവൻ ഫോണെടുത്ത് ബാങ്കിന്റെ മാനേജറെ വിളിച്ചു. ഹലോ ജോൺ, എന്റെ അക്കൗണ്ടിന് എന്തുപറ്റി? ഞാൻ ബാലൻസ് അറിയാൻ വേണ്ടി ഒരുപാട് നേരമായി ശ്രമിക്കുന്നു, പക്ഷെ കിട്ടുന്നില്ല. ഇതെന്തെങ്കിലും ടെക്നിക്കൽ എററാണോ? ശ്രാവൺ വെപ്രാളത്തോട് ചോദിച്ചു. സോറി സർ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായതിൽ ക്ഷമിക്കണം. താങ്കളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ മുകളിൽ നിന്നൊരു ഉത്തരവ് വന്നു. ഇതില് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മാനേജർ ഫോൺ കട്ട് ചെയ്തു. ശ്രാവൺ വേഗം ശ്രീനിവാസിനെ വിളിച്ചു. ഹലോ അങ്കിൾ, എന്തിനാ എന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തേ? ഫോൺ കണക്ട് ആയതും ശ്രാവൺ അസ്വസ്ഥതയോടെ ചോദിച്ചു. മോനെ, ഞാൻ നിന്റെ കോളും പ്രതീക്ഷിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നേരമായി. ഇങ്ങനൊരു കാര്യം പറഞ്ഞാ നീ എന്നെ വിളിക്കൂന്ന് എനിക്കറിയാമായിരുന്നു. നിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുന്നത് വ്യക്തമായ കാരണമുള്ളത് കൊണ്ടാ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നീ വളരെ വലിയൊരു എമൗണ്ടാ നിന്റെ അക്കൗണ്ടിൽ നിന്നും വിഡ്രോ ചെയ്ത് ചെലവഴിച്ചത്. അതിനൊരു പണിഷ്മെന്റ് എന്ന നിലയിലാ ഇപ്പോ നിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാ അത് സാധാരണ നിലയിലാകും. അതുവരെ നീ ക്ഷമിക്കണം. താൻ ചവിട്ടി നിൽക്കുന്ന മണ്ണ് പോലും ഒലിച്ചു പോകുന്നത് പോലെ ശ്രാവണിന് തോന്നി. താൻ ദേവ് അസോസിയേറ്റ്സിന്റെ ഓണറാണെന്ന് അവരെല്ലാം ഇനി എങ്ങനെ വിശ്വസിപ്പിക്കും? ശ്രാവണിന് അതിനൊരു ഉത്തരം കിട്ടിയില്ല. കേശവ്നാഥ് പറഞ്ഞയച്ച സ്റ്റുഡൻസ് അവനെയും കൊണ്ട് പ്രൊഫസറിന്റെ അരികിലെത്തി. സർ, ഇവൻ പറയുന്നൊക്കെ പച്ചക്കള്ള, ഇവന്റെ കാർഡ് വർക്ക് ചെയ്യുന്നില്ല, അവർ പറഞ്ഞു. കേശവ്നാഥ് ശ്രാവണിന്റെ കയ്യിലെ കാർഡ് വാങ്ങി നോക്കി.
അപ്പൊ എങ്ങനെയാ, പോലീസിനെ വിളിക്കല്ലേ ഇനി? നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? ശ്രാവൺ തല താഴ്ത്തി മിണ്ടാതെ നിന്നു. എല്ലാം ഇപ്പോ ശരിയാകുന്നു കരുതി നിന്ന താരയുടെ നെഞ്ച് അത് കണ്ടു വിങ്ങി. കേശവനാഥ് ശ്രാവണിനെയും കൊണ്ട് ആദിശേഷന്റെ അരികിലേക്ക് ചെന്നു. ആദിശേഷൻ ശ്രാവണിനെ പ്രതീക്ഷയോടെ നോക്കി. അവൻ പറഞ്ഞതൊക്കെ സത്യമായിരുന്നില്ലേ കേശവ്? വളരെ നാളായി എനിക്കറിയാവുന്നതാ ശ്രാവണിനെ. അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ആദിശേഷൻ പറഞ്ഞു. സോറി ആദിശേഷൻ, നിങ്ങളുടെ പ്രഡിക്ഷൻ തെറ്റായിരുന്നു. ഈ കാർഡ് വർക്ക് ചെയ്യുന്നില്ല. ശ്രാവൺ കള്ളം പറയുകയായിരുന്നു. കേശവനാഥ് പറഞ്ഞത് കേട്ട് ആദിശേഷന്റെ മുഖം മങ്ങി. സാർ, എല്ലാം ചെയ്തത് ഞാൻ ഒറ്റയ്ക്കാ. ശ്രാവൺ ഇക്കാര്യത്തിൽ നിരപരാധിയാ. പോലീസിനെ അറിയിച്ചോളൂ. എല്ലാ കുറ്റങ്ങളും ഏക്കാൻ ഞാൻ തയ്യാറാണ്, താര മുന്നോട്ട് വന്ന് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ഞെട്ടി. താര, നിനക്ക് ഭ്രാന്തായോ? നീ എത്ര വലിയ മണ്ടത്തരാ ഈ പറയുന്നേ? ശ്രാവൺ അലറിക്കൊണ്ട് ചോദിച്ചു. താര പക്ഷേ ശ്രാവണിനെ ഒന്ന് നോക്കിയത് പോലുമില്ല. ഈ ഫോണിന്റെ കവറിനുള്ളിലായിരുന്നു എ ടി എം കാർഡെന്നല്ലേ പറഞ്ഞത്? ഈ ഫോൺ നിങ്ങൾ കണ്ടെടുത്തത് എന്റെ പോക്കറ്റിൽ നിന്നാ. അപ്പോ സ്വാഭാവികമായിട്ടും ഇതെടുത്തത് ഞാനായിരിക്കില്ലേ? ശ്രാവണിന് ഇതേപ്പറ്റി ഒന്നും അറിയില്ല. അദ്ദേഹത്തെ വെറുതെ വിടൂ, താര പ്രൊഫസറോട് പറഞ്ഞു. തന്നെ രക്ഷിക്കാൻ വേണ്ടി ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് സ്വയം ചെന്ന് ചാടിക്കൊടുത്ത താരയെ ശ്രാവൺ സങ്കടത്തോടെ നോക്കി. ഇത്രത്തോളം അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ശ്രാവണിന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. ഇനി എന്തെങ്കിലും ചെയ്യാതിരുന്നാ അത് മണ്ടത്തരാകുമെന്ന് ശ്രാവണിന് മനസ്സിലായി. താര എല്ലാം ഏറ്റെടുത്ത് ജയിലിൽ പോകും. അത് തനിക്ക് സഹിക്കാൻ കഴിയില്ല. ഞാൻ തന്നെയാ ഈ പണം എടുത്തത്. ഇരുപത്തഞ്ച് ലക്ഷം ലോട്ടറി അടിച്ചതാണെന്ന് പറഞ്ഞതും ഇതുപോലെ ഞാൻ തട്ടിയെടുത്ത പണം തന്നെയാ. വീണ്ടും പണത്തിന് ആവശ്യം വന്നപ്പോഴാ ഞാൻ ഈ കടുങ്കൈ ചെയ്തേ. ഈ പണം കൊണ്ട് തന്നെയാ ഞാൻ ഇവൾക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്തേ. എല്ലാം ചെയ്തിട്ട് ഇവളുടെ തലയിലിടാന്നാ ഞാൻ കരുതിയത്. അതിനാ മനഃപൂർവ്വം ഞാൻ ഫോൺ ഇവള് കാണുന്ന ഇടത്ത് തന്നെ കൊണ്ടുപോയിട്ടത്. ഇവളെ ഞാൻ മനഃപൂർവ്വം യൂസ് ചെയ്തതാ, അല്ലാതെ എനിക്കിവളോട് യാതൊരു പ്രണയവും ഇല്ല. പിന്നെ ഞാനിപ്പോ എല്ലാം തുറന്നു പറയാൻ കാരണം എനിക്കെതിരായി ഒരുപാട് തെളിവുകളുള്ളതുകൊണ്ടാ. താര, നീ ഒന്ന് ഇറങ്ങിപ്പോ. എനിക്ക് നിന്നെ കാണുന്ന പോലും ഇപ്പോ ദേഷ്യ, ശ്രാവൺ പറഞ്ഞു. താരയ്ക്ക് അതൊന്നും കേട്ടു നിൽക്കാൻ പോലും ശേഷിയുണ്ടായിരുന്നില്ല. അവൾ കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി ഓടിപ്പോയി. അത് കണ്ട് ശ്രാവണിന് സങ്കടം വന്നെങ്കിലും അവളുടെ നല്ലതിനു വേണ്ടിയാണിത് എന്നോർത്തവൻ സമാധാനിച്ചു. സർ, ഇവനിങ്ങനെ പല നാടകങ്ങളും കളിക്കും. എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്ക്. അവരോട് ഇവനെ അറസ്റ്റ് ചെയ്യാൻ പറയ്, മേഘ ദേഷ്യത്തോട് പറഞ്ഞു. എല്ലാവരും ഒന്നും മിണ്ടാതിരിക്കുക. ഈ പോലീസ് കേസ് എന്ന് പറയുന്നതേ നിസ്സാര കാര്യമൊന്നുമല്ല. നിങ്ങളുടെ ഭാവി തന്നെ നഷ്ടപ്പെടും. എന്റെ പണമല്ലേ പോയത്, എനിക്ക് പരാതിയില്ല, ആദിശേഷൻ പറഞ്ഞു. ഓർത്തപ്പോ കേശവനാഥിനും ആദിശേഷൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നി.
പോലീസ് കേസായിട്ടുണ്ടെങ്കിൽ ശ്രാവണിന്റെ ഭാവി ജീവിതം ഉറപ്പായും തകരും. തന്നെയല്ല, അവനെപ്പറ്റി ഇതിനു മുൻപ് ഇത്തരത്തിലുള്ളൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുമില്ല. ഇനി എന്തു ചെയ്യും എന്ന മട്ടിൽ കേശവനാഥ് ആദിശേഷനെ നോക്കി. എന്തായാലും ശ്രാവൺ ചെയ്തത് ഒരു തെറ്റാകുന്നില്ല. അവൻ തന്നെ കുറ്റം സമ്മതിച്ച സ്ഥിതിക്ക് അവനൊരു പണിഷ്മെന്റ് കൊടുത്തേ മതിയാകൂ. നാലു വർഷം കൊണ്ട് അവൻ എടുത്ത പണം അവൻ തിരികെ ആദിശേഷൻ സാറിന് കൊടുക്കണം. കാരണം അദ്ദേഹം അതൊരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ചതായിരുന്നു. കേശവനാഥ് പറഞ്ഞു. ശ്രാവണിന് അത് സമ്മതമായിരുന്നു. നാലു വർഷം കൊണ്ട് സാറിന്റെ പണം പൂർണ്ണമായും തിരികെ നൽകാമെന്ന് അയാൾ ഉറപ്പുകൊടുത്തു. കേശവനാഥ് അതപ്പോൾ തന്നെ അവിടെ വെച്ച് ഒരു എഗ്രിമെന്റായി എഴുതി. ശ്രാവൺ അതിലൊപ്പുവെച്ചു. അവൻ അവിടെ നിന്നിറങ്ങി നേരെ ചെന്നത് തന്റെ മുറിയിലേക്കാണ്. അവന്റെ ഫ്രണ്ട്സ് എല്ലാവരും അവിടെ അവനു വേണ്ടി കാത്തിരുന്നു. ഡാ ശ്രാവൺ, നീ വിഷമിക്കണ്ട. നമ്മുടെ മുന്നില് വലിയ നാല് കൊല്ലം ഇല്ലേ, ആ പണം നമുക്ക് നല്ല സുഖമായിട്ട് അടച്ചു തീർക്കാം. വിപിൻ ശ്രാവണിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എടാ, നീ ഒന്ന് റെസ്റ്റ് എടുക്ക്, അപ്പോ ഈ ക്ഷീണമെല്ലാം മാറും, ശ്രീഹരി പറഞ്ഞു. അവരെല്ലാവരും കൂടി ശ്രാവണിനെ ആ മുറിയിൽ തനിയെ വിട്ടിട്ട് പുറത്തേക്കിറങ്ങി. മുറിയിൽ കിടന്ന് ശ്രാവൺ ഓർത്തത് മുഴുവനും താരയെപ്പറ്റിയായിരുന്നു. അവളെ ഓർക്കുമ്പോഴെല്ലാം നെഞ്ച് വിങ്ങുന്നുണ്ടായിരുന്നു. എപ്പോഴോ അവൻ അങ്ങനെ കിടന്നുറങ്ങിപ്പോയി. പിന്നെ ഉണരുന്നത് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ്. അവൻ വേഗം എഴുന്നേറ്റ് ഫോൺ എടുത്തു നോക്കി. സ്നേഹയാണ്. ശ്രാവൺ, ഇന്ന് നമുക്ക് ഒരുമിച്ച് ലഞ്ച് കഴിക്കാൻ പോവാം. നീ എന്തായാലും വരണം.